സോഷ്യൽ മീഡിയയുടെ കാലത്ത് നല്ല ഇമേജ് നിലനിർത്തുക എന്നത് താരങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഒരു വാക്കോ പ്രവൃത്തിയോ പിഴച്ചാൽ കെട്ടിപ്പൊക്കിയ ഇമേജ് തകരാൻ കുറച്ച് സമയം മതി. ഒരിക്കൽ പറ്റിയ തെറ്റിനുള്ള പഴി കുറേ കാലം കേൾക്കേണ്ടി വരും. നടി ആര്യ ബഡായിയും നേരിടുന്ന പ്രശ്നം ഇതാണ്. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായ ശേഷം ഇന്ന് വരെ ആര്യയ്ക്കുള്ള നെഗറ്റീവ് ഇമേജിന് മാറ്റം വന്നിട്ടില്ല. കടുത്ത സൈബർ ആക്രമണം ആര്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നും അത് തുടരുകയാണ്. ഇപ്പോൾ ഇതാ ഒരു അഭിമുഖത്തിൽ ബിഗ് ബോസിന് ശേഷം നേരിട്ട അധിക്ഷേപങ്ങളെ കുറിച്ച് സംസാരിക്കുകയാണ് ആര്യ. എന്നാൽ ഇവിടെയും വിമർശകരെത്തി. ഈ അഭിമുഖത്തിന് അതിഥിയായി എത്താൻ അർഹതയില്ലാത്ത ആളാണ് ആര്യയെന്നാണ് വിമർശകർ പറയുന്നത്. ആര്യയും പങ്കാളി സിബിനും ബുള്ളിങ്ങിന്റെ പേരിൽ ഏറെ വിമർശനം നേരിട്ടവരാണ്. പ്രത്യേകിച്ചും ബിഗ് ബോസ് മലയാളം ആറാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയ ജാസ്മിൻ ജാഫറിനോട് ആര്യയും സിബിനും ചെയ്തത് ഒട്ടും ശരിയായ കാര്യമല്ലെന്നും വിമർശകർ പറയുന്നുണ്ട്. ഈ അഭിമുഖ ചാനൽ ബുള്ളീസിന് സേഫ് സ്പേസ് ആയോ? മറ്റുള്ളവരെ വേദനിപ്പിച്ച ഒരാൾ സോഫ്റ്റ് ഫോക്കസ് ഇന്റർവ്യൂവിലൂടെ വിക്ടിം ചമയുന്നത് ശരിയായി തോന്നുന്നില്ല. ഇത് സ്റ്റോറി ടെല്ലിംഗ് അല്ല, ഡാമേജ്ഡ് കൺട്രോൾ ആണെന്നാണ് ഒരാളുടെ കമന്റ്. ഇതുപോലുള്ള ആളുകളെ ഷോയിൽ കൊണ്ടുവന്ന് ക്രെഡിബിലിറ്റി നശിപ്പിക്കരുതെന്നും കമന്റുകളുണ്ട്. ബിഗ് ബോസ് സീസണിലെ മത്സരാർത്ഥിയോട് നിങ്ങൾ അങ്ങനെ ചെയ്ത ശേഷം നിങ്ങൾക്ക് സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, അവരുടെ ഫാമിലിയെ പോലും നിങ്ങൾ വലിച്ചിഴച്ചു, ഹിപ്പോക്രാറ്റ് അല്ലേ എന്നാണ് മറ്റൊരു കമന്റ്. സിബിൻ ബിഗ് ബോസിൽ ജാസ്മിനെ നിരന്തരം ബുള്ളി ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ബിഗ് ബോസ് വീട്ടിന് പുറത്ത് ആര്യ ചെയ്ത കാര്യങ്ങൾ ഒരു കമന്റിൽ ദീർഘമായി വിശദീകരിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയെ ആര്യ ബുള്ളി ചെയ്യാൻ തുടങ്ങി. അവളെ പരിഹസിച്ച് വീഡിയോകളും സ്റ്റോറികളും പങ്കുവച്ചു. ഓൺലൈൻ ബുള്ളിങ്ങിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ആര്യ പറയുന്നത് വിരോധാഭാസമാണെന്നും ആര്യ ആ പെൺകുട്ടിയെ അറ്റാക്ക് ചെയ്യുക മാത്രമല്ല ചെയ്തത്, അവരുടെ അമ്മയെയും അച്ഛനെയും പതിനാല് വയസ്സുള്ള ഇളയ അനുജനെ പോലും ഇതിലേക്ക് വലിച്ചിഴച്ചു. അവൾക്കെതിരെ ഓൺലൈൻ ഹേറ്റിന് തിരികൊളുത്തുകയും ചെയ്തെന്ന് കമന്റിൽ വിമർശിക്കുന്നുണ്ട്. അതേസമയം ആര്യയുടെ ഭാഗത്തുണ്ടായ തെറ്റുകളൊന്നും അഭിമുഖത്തിൽ പറയാതിരുന്നത് ശരിയല്ല എന്ന വാദവുമുണ്ട്. ബിഗ് ബോസ് ഒരു ബിസിനസ് ആണെന്ന് അറിഞ്ഞിട്ടും ജാസ്മിനോടും മാതാപിതാക്കളോടും നിങ്ങൾ ചെയ്തത് ക്രൂരതയാണ് ചേച്ചി എന്നും കമന്റുകളുണ്ട്.
ആര്യ തനിക്കെതിരെ നിരന്തരം പരിഹാസ പരാമർശങ്ങൾ നടത്തിയതിനെതിരെ ജാസ്മിനും നേരത്തെ സംസാരിച്ചിരുന്നു. ആര്യ ചേച്ചിയെ തനിക്കിഷ്ടമായിരുന്നു. സൈബർ ബുള്ളിംഗ് അനുഭവിച്ച പുള്ളിക്കാരി തന്നെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തെന്ന് അന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തായ ശേഷവും സിബിൻ ജാസ്മിനെതിരെ നിരന്തരം പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദം ബിഗ് ബോസിനകത്തും പുറത്തും വലിയ ചർച്ചയായിരുന്നു. ഇതിനിടെയായിരുന്നു ആര്യയുടെയും സിബിന്റെയും പരിഹാസങ്ങൾ. അന്ന് സുഹൃത്തുക്കളായിരുന്ന ആര്യയും സിബിനും ഇന്ന് ജീവിത പങ്കാളികളാണ്. ബിഗ് ബോസിൽ മത്സരാർത്ഥികളായ ശേഷം ഒരുപോലെ സൈബർ ആക്രമണം നേരിട്ടവരാണ് ആര്യയും ജാസ്മിനും. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങളിലൂടെ കടന്നുപോയ മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. ഷോയിലെത്തിയ ജാസ്മിനും സഹമത്സരാർത്ഥി ഗബ്രിയുമായുള്ള ബന്ധമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. ജാസ്മിനും ഗബ്രിക്കുമിടയിൽ എന്താണെന്ന് വീടിനകത്ത് സഹമത്സരാർത്ഥികൾ തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ താൻ പുറത്ത് കമ്മിറ്റഡ് ആണ് എന്നായിരുന്നു ജാസ്മിന്റെ അന്നത്തെ മറുപടി. എന്നാൽ തുടർന്നും ഗബ്രി ജാസ്മിൻ അടുപ്പം മുന്നോട്ട് പോയതോടെ സമൂഹ മാധ്യമങ്ങളിലെങ്ങും വലിയ രീതിയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയായിരുന്നു. ജാസ്മിന്റെ കാമുകനെയും പലരും ഈ സംഭവങ്ങളിലേക്ക് വലിച്ചിഴച്ചത് ഷോയ്ക്ക് പുറത്തും വലിയ രീതിയിൽ ചർച്ചകൾ നടത്താൻ കാരണമായിരുന്നു. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ ജാസ്മിന്റെ കാമുകൻ പങ്കുവച്ച കുറിപ്പും അപ്പോൾ വൻ ശ്രദ്ധ നേടിയിരുന്നു. ജാസ്മിൻ തനിക്ക് തന്ന വാഗ്ദാനങ്ങൾ തെറ്റിച്ചെന്നും തന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും പബ്ലിക്കിനും മുന്നിൽ തന്നെ ജോക്കറാക്കിയെന്നുമായിരുന്നു കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇതോടെ എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുകയാണെന്നും കുറിപ്പിൽ പറഞ്ഞിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആര്യ വിവാഹിതയാകുമെന്ന വിവരം സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. ആരാണ് തന്റെ ജീവിത പങ്കാളി എന്ന് ആര്യ അന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. ആര്യയുടെ ഉറ്റ സുഹൃത്തായ സിബിനാണ് ആ ജീവിത പങ്കാളി എന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ആര്യ വെളിപ്പെടുത്തിയത്. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ ബന്ധത്തിൽ ആര്യയ്ക്ക് ഖുഷി എന്നു പേരുള്ള മകളുണ്ട്. വേർപിരിഞ്ഞെങ്കിലും ആദ്യ ഭർത്താവുമായി അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്നും മകളുടെ കാര്യത്തിൽ അദ്ദേഹം യാതൊരു വിട്ടുവീഴ്ചയും നടത്താറില്ലെന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്.